നമസ്കാരം. കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നൊരു നയമുണ്ട്. ആ കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പ് നയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ചില മേഖലകളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തും. ചില മേഖലകൾ, അതായത് SC ST, അതായത് സംവരണ മണ്ഡലങ്ങളുണ്ട്. ഓരോ പാർട്ടിക്കും സംവരണ മണ്ഡലങ്ങളുണ്ട്. ചില മണ്ഡലങ്ങളെ സംവരണ മണ്ഡലങ്ങളായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഏകദേശം 16ഓളം സംവരണ മണ്ഡലങ്ങൾ നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ട്. ഈ സംവരണ മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന കോൺഗ്രസ്കാരായ സ്ഥാനാർത്ഥികളോട് കോൺഗ്രസ് നേതൃത്വം പുലർത്തുന്ന ചില സമീപനങ്ങളുണ്ട്. അതായത് അവരാരും വിജയിക്കാൻ അർഹരല്ല എന്നും അവരെയൊന്നും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്നും അവരെല്ലാം വെറും ഈ നേതാക്കന്മാരുടെ അടിമകളായി പ്രവർത്തിക്കേണ്ടവരാണ് എന്നുള്ള ചില ചിന്താഗതികളുണ്ട്. അതിനകത്ത് സുൽത്താൻ ബത്തേരി, വണ്ടൂർ തുടങ്ങിയ മണ്ഡലങ്ങൾ മാത്രമാണ് അതിൻ്റെ അപവാദമായി നിൽക്കുന്നത്. അവിടെ നിന്നൊക്കെയാണ് ജയിച്ചത്. കാര്യം ആ മണ്ഡലങ്ങളിൽ കാലാകാലങ്ങളായി ഭൂരിപക്ഷമായി ജയിക്കുന്നത് അവിടെ LDF സ്ഥാനാർത്ഥികളായിരിക്കും. അത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ചേലക്കര അടുത്ത ഉദാഹരണമായി കാണാം. തൊട്ടടുത്ത് നമ്മൾ മത്സരിച്ച, അല്ലെങ്കിൽ കോൺഗ്രസും LDFും കൂടി മത്സരിച്ച ഒരു മണ്ഡലമായ ചേലക്കരയുടെ അനുഭവം തന്നെ എടുക്കാം. ആ ചേലക്കര മണ്ഡലത്തിൽ എന്താണ് സംഭവിച്ചത്? രമ്യ ഹരിദാസ് പാട്ടും പാടി തോറ്റില്ലേ? ദുഃഖഭാരം ചുമക്കുന്ന ദുശകുനമാണ് ഞാനെന്നുള്ള പാട്ടൊക്കെ പാടി അവിടെ തോറ്റില്ലേ രമ്യ ഹരിദാസ്? അപ്പോൾ ഇതിനെ ഒരു ശക്തമായ ഒരു നീക്കമായി, അല്ലെങ്കിൽ ശക്തമായ ഒരു രീതിയായി, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി അനുവർത്തിച്ചു വരുന്ന ഒരു മോശപ്പെട്ട കാര്യമായി അവരുടെ ചില നയങ്ങൾ കാരണം ഇങ്ങനെ സംഭവിക്കുന്നു. ഭൂരിപക്ഷം വരുന്ന സംവരണ മണ്ഡലങ്ങളിലും UDF അല്ലെങ്കിൽ കോൺഗ്രസ് പരാജയപ്പെടുന്നു എന്നുള്ള തരത്തിൽ ഒരു പുതിയ നിരീക്ഷണവുമായി എത്തിയിരിക്കുകയാണ് ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള മഞ്ജുക്കുട്ടൻ എന്ന് പറയുന്ന ആൾ. അദ്ദേഹം ഫേസ്ബുക്കിൽ അതിനെക്കുറിച്ച് വിശദമായി എഴുതി വെച്ചിട്ടുണ്ട്. എന്ത് സംഭവിക്കുന്നു? അവിടെ താരപ്രചാരകർ വരുന്നില്ല, അവിടെ മുതിർന്ന നേതാക്കളാരും പ്രചാരണത്തിന് ഇറങ്ങുന്നില്ല, എന്തിനേറെ ഫണ്ട് പോലും, പോസ്റ്റർ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ട് പോലും ആ പ്രദേശങ്ങളിൽ നൽകുന്നില്ല, മതിയായ ഫണ്ട് പോലും കൊടുക്കുന്നില്ല തുടങ്ങിയ കാരണങ്ങളാണ്, അല്ലെങ്കിൽ ആ രീതിയിലാണ് ഈ പറയുന്ന ആളുകളെ അല്ലെങ്കിൽ അവിടുത്തെ സ്ഥാനാർത്ഥികളെ ട്രീറ്റ് ചെയ്യുന്നത്. നമുക്കറിയാം, അവിടെ ഏകദേശം 64,259 വോട്ടുകളാണ് LDF സ്ഥാനാർത്ഥി കിട്ടിയത്. അതോടൊപ്പം 52,137 വോട്ടുകളാണ് ചേലക്കരയിൽ രമ്യ ഹരിദാസിന് നേടാൻ കഴിഞ്ഞത്. അവിടെ 12,122 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ UR Pradeep എന്ന് പറയുന്ന LDF സ്ഥാനാർത്ഥി ജയിക്കുകയും ചെയ്തു. പറയുന്നുണ്ട് ഭൂരിപക്ഷം കുറച്ചു, കാര്യം ശരിയാണ്, ഭൂരിപക്ഷം കുറച്ചു. പക്ഷേ UR Pradeep മുൻപ് മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച ഭൂരിപക്ഷത്തിനേക്കാൾ കൂടുതൽ ഇത്തവണ അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഭരണവിരുദ്ധ വികാരം എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ അത് മനസ്സിലാക്കണം. ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ രമ്യ ഹരിദാസ് എങ്ങനെയെങ്കിലും ജയിച്ചു പോയേനെ.
അപ്പോൾ അതിന് പ്രധാന കാരണമായി അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെ നിങ്ങൾക്കായിട്ട് ഞാനൊന്ന് വായിക്കാം. കേരളത്തിൽ 16 SC ST സീറ്റുകളിലാണ് ആകെയുള്ളത്. ഞാനിത് പലതവണ പറഞ്ഞതാണ്. അതിലാകെ UDF ജയിക്കുന്നത് വണ്ടൂരും സുൽത്താൻ ബത്തേരിയും 2 സീറ്റാണ്. അതിലൊന്ന് SCയും ഒന്ന് STയും. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 2 SCയും 2 STയും ജയിച്ചിരുന്നു. എന്തായാലും ബാക്കി 14 സീറ്റ് എതിരില്ലാതെയാണ് CPM ഈസിയായി ജയിച്ചുകൊണ്ട് പോകുന്നത്. യാഥാർത്ഥ്യമാണ്. വണ്ടൂരും സുൽത്താൻ ബത്തേരിയും ഒഴിച്ച് ബാക്കി ഒരു സീറ്റിലും ഈ പറയുന്നത് പോലെ ഒരു സംവരണ മണ്ഡലങ്ങളിലും അവിടെ UDF സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നില്ല. അതൊരു ശക്തമായ നിരീക്ഷണം തന്നെയാണ്. ചുരുക്കം പറഞ്ഞാൽ 14 സീറ്റ് CPM-ന്റെ കുടുംബസ്വത്ത് പോലെ അവർക്കുറപ്പുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ സീറ്റുകൾ പലതും UDF ജയിക്കാത്തത് എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് തിരക്കിയപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് പല സീറ്റിലും ചിഹ്നം മാത്രമാണ് പാർട്ടി നൽകുന്നത്. ചിഹ്നം മാത്രമാണ് അവിടുത്തെ UDF സ്ഥാനാർത്ഥിക്ക് പാർട്ടി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലുള്ള സാമ്പത്തികം പലപ്പോഴും ഒരാളും അവിടെ കൊടുക്കാറില്ല. ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി എത്രത്തോളം പണം ചെലവാകുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. പോസ്റ്റർ അടിക്കണം, ചുവരെഴുത്തുകൾ നടത്തണം, റോഡ് ഷോകൾ നടത്തണം, അതോടൊപ്പം തന്നെ നിരവധി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഇക്കൂട്ടത്തിൽ നടത്തേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇതിനൊക്കെ ആവശ്യം പണമാണ്. ഈ പണം എവിടെ നിന്ന് കൊടുക്കണം? കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് തന്നെ ഈ പണം നൽകേണ്ടത് ആവശ്യമാണ് ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അങ്ങനെ പണ സാമ്പത്തികം പലപ്പോഴും ഒരാളും ഇത്തരം മണ്ഡലങ്ങളിൽ കൊടുക്കാറില്ല. അതായത് SC ST വിഭാഗത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ രണ്ടാംകിട പ്രവർത്തകരായി മാത്രമാണ് കോൺഗ്രസ് കാണുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. കഴിഞ്ഞ തവണ കോവൂർ ഉല്ലാസ് തോറ്റത് 1500 വോട്ടുകൾക്കാണ്. ഞാൻ തിരക്കിയപ്പോൾ അവസാന നിമിഷം പോസ്റ്റർ അടിക്കാൻ പോലും സാമ്പത്തികം ഉണ്ടായിരുന്നില്ല. ഉല്ലാസ് കോവൂര് കുന്നത്തൂര് മത്സരിച്ച് അദ്ദേഹം തോറ്റത് ഏകദേശം 1500 വോട്ടുകൾക്കാണ്. അപ്പോൾ അതിനെക്കുറിച്ച് തിരക്കിയപ്പോഴാണ് അറിയുന്നത് പോസ്റ്റർ അവസാന നിമിഷം പോസ്റ്റർ അടിക്കാൻ പോലും സാമ്പത്തികം ഉണ്ടായിരുന്നില്ല ഉല്ലാസിന്. SC ST സീറ്റുകളിൽ താരപ്രചാരകർ എത്താറില്ല. അത്തരം സീറ്റുകളിൽ താരപ്രചാരകർ എത്തിയിട്ടൊന്നും ചെയ്യാനില്ല എന്നുള്ളതായിരിക്കും അവരുടെ ധാരണ. പിന്നെയോ യൂത്ത് നേതാക്കൾ എത്താറില്ല, അവരുടെ റോഡ് ഷോകളില്ല, പ്രധാന നേതാക്കൾ പോലും ആ സീറ്റിലേക്ക് എത്തി നോക്കാറില്ല. മാത്രവുമല്ല ജയിക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത പലർക്കുമാണ് ആ സീറ്റുകൾ കൊടുക്കുന്നത്. അതാണ് വളരെ പ്രാധാന്യമുള്ള കാര്യം. അത്തരം സീറ്റുകൾ നൽകുന്നത് അവിടെ താരപ്രചാരകർ വരാറില്ല. അതുപോലെ ഇപ്പം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, താരപ്രഭയോടുകൂടി നിൽക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുണ്ടല്ലോ, അവരാരും എത്താറില്ല. പിന്നെയോ അവിടുത്തെ സീറ്റുകൾ, അത്തരം സീറ്റുകൾ തോൽവി ഉറപ്പാക്കുന്ന ചില സീറ്റുകളുണ്ട്, ഇപ്പൊ ചേലക്കര പോലെ തന്നെ. അത്തരം സീറ്റുകൾ പലപ്പോഴും കൊടുക്കുന്നത് വിജയിക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത ചില വ്യക്തികൾക്കാണ്, അല്ലെ പ്രവർത്തകർക്കാണ്. അത് പലയിടത്തും നമ്മൾ ഈ രമ്യ ഹരിദാസിനെ നിർത്തിയപ്പോൾ പലപ്പോഴും വിരുദ്ധാഭിപ്രായം വന്നെങ്കിലും അവർ നിൽക്കട്ടെ എന്നുള്ളതാണ്. അതായത് കോൺഗ്രസ് തന്നെയാണ് കോൺഗ്രസിന്റെ ഇത്തരം SC ST സീറ്റുകൾ നശിപ്പിക്കുന്നത് എന്നുള്ളതാണ് ചുരുക്കത്തിൽ അദ്ദേഹം പറഞ്ഞു വരുന്നത്.
നിരവധി കഴിവുകളുള്ള ചെറുപ്പക്കാർ അത്തരം സീറ്റുകളിലേക്കുണ്ടെങ്കിലും അവരെ ഒന്നും അതിലേക്ക് പരിഗണിക്കാറില്ല. പകരം നേതാക്കളുടെ അടിമകളാണ് അധികവും മത്സരിക്കുന്നത്. സത്യമാണ്. പലപ്പോഴും നിരവധി പ്രവർത്തകരുണ്ട്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം താഴേക്കിടയിലേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ, അതായത് താഴേക്കിടയിലേക്കുള്ള പ്രവർത്തകരെ നോക്കിക്കഴിഞ്ഞാൽ കഴിവുള്ള ഒരുപാട് പ്രവർത്തകരുണ്ട്. അവരെ ആരെയും മത്സരിപ്പിക്കാറില്ല. പകരം ഈ നേതാക്കളുടെ അടിമകളായിരിക്കുന്ന കുറേയധികം സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിക്കുന്നു. ഇക്കഴിഞ്ഞ പാലക്കാട് ചേലക്കര ഇലക്ഷൻ മാത്രം എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും പാർട്ടി നല്ല വർക്കാണ് ചേലക്കരയിൽ നടത്തിയത് എന്ന് അവകാശപ്പെടുമ്പോഴും KPCCയുടെ ഔദ്യോഗിക പേജുകളിൽ ഏറ്റവും കൂടുതൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത് ആരുടെയാണെന്ന് നിങ്ങൾ പോയി പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും. അതായത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു, ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ്. ഒരിടത്ത് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള വടംവലിയാണ് അവിടെ നടക്കുന്നത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് പാലക്കാട് നടക്കുന്നതെങ്കിൽ LDFന്റെ സിറ്റിംഗ് സീറ്റ് കൂടി ഇത്തവണത്തെ ഭരണവിരുദ്ധ വികാരവും മുഖ്യമന്ത്രിക്കെതിരായ പ്രശ്നങ്ങളുമൊക്കെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് പിടിച്ചെടുക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അവിടെ LDFന്റെ ഒരു സിറ്റിംഗ് സീറ്റ് കോൺഗ്രസിന്റെ അക്കൗണ്ടിലേക്ക് ചേർക്കുക, അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അത്രത്തോളം പ്രാധാന്യം കൊടുക്കേണ്ടിയിരുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ചേലക്കരയിൽ കഴിഞ്ഞു പോയത്. LDFനെ തറ പറ്റിക്കാൻ അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കോൺഗ്രസിന് കിട്ടിയ ഏറ്റവും വലിയ സാധ്യതയായിരുന്നു ഇത്തവണ നശിപ്പിച്ചു കളഞ്ഞത് ചേലക്കര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അതിൽ KPCC ചെയ്യേണ്ടിയിരുന്നത് KPCC വരുന്ന അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ അല്ലെങ്കിൽ പേജുകളിൽ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കേണ്ടിയിരുന്ന ഒരു മണ്ഡലമായിരുന്നു ചേലക്കര. പക്ഷേ അവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത് രമ്യ ഹരിദാസിനല്ല, പകരം രാഹുൽ മാങ്കൂട്ടത്തിനാണ് എന്ന് നമുക്ക് നോക്കിയാൽ കാണാം. അതാണ് അദ്ദേഹം പറയുന്നത്. മഞ്ജുക്കുട്ടൻ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം അതാണ്. KPCC president അടക്കമുള്ളവർ അതികഠിനമായി ആ മണ്ഡലത്തിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മളിൽ പലരും ആ സീറ്റിന് കൊടുത്ത പരിഗണന എത്രമാത്രം ആത്മാർത്ഥതയുണ്ടായിരുന്നു എന്നത് സ്വയം അവരവരുടെ പോസ്റ്റർ എടുത്ത് നോക്കിയാൽ മനസ്സിലാകും. എന്നാൽ ആരും മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്, ചേലക്കരയിലായിരുന്നു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് നടന്നത് എന്നത്. ആ സീറ്റിനെ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ വേണ്ട പരിഗണന കൊടുത്തില്ല എന്നതും ചർച്ച ചെയ്യപ്പെടട്ടെ. വളരെ കാര്യഗൗരവമുള്ള ഒരു പോസ്റ്റായിരുന്നു അത്. അവിടെ എല്ലാവരും കൂടെ ചേർന്ന് പാലക്കാടിനെ കോൺസെൻട്രേറ്റ് ചെയ്തു. പാലക്കാടിന്റെ സാധ്യതകളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സരിൻ കോൺഗ്രസിൽ നിന്ന് മാറി LDFന് വേണ്ടി അവിടെ മത്സരിക്കുന്നു. ഇവിടെ പക്ഷേ രാഷ്ട്രീയ മത്സരമാണ് ഇവിടെ നടന്നത്. ആ രാഷ്ട്രീയ മത്സരം നടക്കുമ്പോൾ അവിടുത്തെ രാഷ്ട്രീയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അവിടുത്തെ രാഷ്ട്രീയ മത്സരം ഒരു സിറ്റിംഗ് സീറ്റ് LDFൽ നിന്ന് പിടിച്ചെടുക്കുക, ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങളെ, വോട്ടർമാരെ ബോധ്യപ്പെടുത്തുക.
ഇതായിരുന്നു അവിടെ UDF ചെയ്യേണ്ടിയിരുന്നത്. പകരം എല്ലാവരും കൂടി പാലക്കാട് തമ്പടിച്ചുകൊണ്ട് എല്ലാവരും കൂടി പാലക്കാടേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് പാലക്കാടിൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കി. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ രമ്യ ഹരിദാസിൻ്റെ പ്രാധാന്യം കുറഞ്ഞു. അപ്പോൾ തീർച്ചയായും ഈ നിൽക്കുന്ന സംവരണ മണ്ഡലത്തിൽ മത്സരിക്കാനിറങ്ങുന്ന സ്ഥാനാർത്ഥികളെ രണ്ടാംകിട പൗരന്മാരായി നോക്കിക്കാണുന്ന ഒരു സമീപനമാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചു വരുന്നത്. ഇതിനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ഇതേ മാനസികാവസ്ഥയും അല്ലെങ്കിൽ ഇതേ ഒരു നിലപാടുമായിരിക്കും കോൺഗ്രസ് പാർട്ടി പിന്തുടരാൻ പോകുന്നത്. അതിനുശേഷം വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിലും ഇതേ ഒരു രീതിയിൽ തന്നെ നിലപാട് തന്നെ സ്വീകരിക്കും. കോവൂർ ഉല്ലാസ് കോവൂരിൻ്റെ ഉദാഹരണം തന്നെ അല്ല, അദ്ദേഹം വ്യക്തമായി പറഞ്ഞത് തന്നെ നോക്കാം. അവസാന നിമിഷം പോസ്റ്റർ അടിക്കാൻ പോലും കാശില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തി. നമുക്കറിയാം പലയിടത്തും അധികം വന്ന പോസ്റ്ററുകൾ തൂക്കി വിൽക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. നമുക്കറിയാം വട്ടിയൂർക്കാവിലത്തെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. വട്ടിയൂർക്കാവിൽ വീണ നായർ മത്സരിച്ചപ്പോൾ വീണ നായരുടെ പോസ്റ്ററുകൾ അധിക പറ്റു വന്നു. അതെല്ലാം കൂടെ കൊണ്ടുചെന്ന് അവിടെ ചാലയിലെ ഒരു മാർക്കറ്റിൽ കൊണ്ടുവന്ന് തൂക്കി വിൽക്കുന്ന വാർത്തകൾ വരെ ഇവിടെ വന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിലാണ് ഉല്ലാസ് കോവൂര് പറയുന്നത് തനിക്ക് പോസ്റ്റർ അടിക്കാൻ പോലും കാശുണ്ടായിരുന്നില്ല എന്ന്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാവുന്നില്ലേ? അതായത് ഒരു ഹൈ ക്ലാസ് മണ്ഡലത്തിൽ കൊടുക്കുന്ന പരിഗണനയും ഒരു SC ST സംവരണ മണ്ഡലത്തിൽ കൊടുക്കുന്ന പരിഗണനയും രണ്ടും രണ്ടാണ്. ഇടതുപക്ഷത്തിന്റെ വിജയമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടതുപക്ഷം ഈ മണ്ഡലങ്ങളിൽ നമുക്കറിയാം, അവിടെ UR പ്രദീപിന് വേണ്ടി pinarayivijayan വരെ അവിടെ എത്തി പ്രചരണ രംഗം കൊഴുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി പരിഗണിച്ച് നോക്കുമ്പോൾ LDF ഏത് സ്ഥാനാർത്ഥിയെയും അർഹിക്കുന്ന പരിഗണനയോടുകൂടി തന്നെ അവിടെ നിലനിർത്തുന്നു, അത് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, അവർക്ക് വേണ്ടി പ്രചരണ രംഗം കൊണ്ടുപോകുന്നു, കൺവെൻഷനുകൾ നടത്തുന്നു, റോഡ് ഷോകൾ നടത്തുന്നു, അതിനുവേണ്ടി പണമൊഴുക്കുന്നു. ഇതൊക്കെ LDF ചെയ്യുമ്പോൾ UDF അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി ചെയ്യുന്നത് ഇത്തരത്തിലുള്ള രണ്ടാംകിട പൗരന്മാരായി SC ST വിഭാഗത്തിൽ വരുന്ന സ്ഥാനാർത്ഥികളെ കാണുന്നു എന്നുള്ളത് തന്നെയാണ് മഞ്ജുക്കുട്ടൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നമുക്ക് വ്യക്തമാകുന്നത്. ഇത് മാറാത്ത ഒരു പക്ഷം ഈ പറയുന്ന SC SC ഇനിയും ഒരു തിരിച്ചുവരവ്, SC ST ഈ സംവരണ സീറ്റുകളിൽ തിരിച്ചുവരവ് വലിയ പാടായിരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം.